നമസ്കാരം, മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിയാണ്. Empuraan സിനിമ ഇന്നലെ റിലീസായി. Empuraan സിനിമ റിലീസായി. ലോകമെമ്പാടും നല്ല അഭിപ്രായത്തോടു കൂടി തന്നെ Empuraan സിനിമ പോകുന്നു. അതിന് യാതൊരു സംശയം വേണ്ട. ബുക്കിങ്ങുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അത് എന്തുമാത്രം ഇല്ല എന്ന് പറഞ്ഞാലും ആ ബുക്കിംഗ് നടക്കുന്നുണ്ട്. അതിന് യാതൊരു ഡൗട്ടും വേണ്ട. കാരണം ആ രീതിക്ക് തന്നെയാണ് Empuraan സിനിമ പോകുന്നത്. ഒരു ഇൻ്റർനാഷണൽ സിനിമ എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ സിനിമ തന്നെയാണ്. ഈ കേരളത്തിൽ നിന്നുമുണ്ടായ സിനിമ ഇൻ്റർനാഷണൽ സിനിമ തന്നെയാണ്. അതിന് യാതൊരു ഡൗട്ടും വേണ്ട. എന്നാൽ ചില ആളുകളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ആ ചൊടിപ്പിക്കാനുള്ള കാരണവുമുണ്ട്. ഈ സിനിമ രാഷ്ട്രീയം പറയുന്നുണ്ട്. നല്ല രീതിയിൽ സിനിമ രാഷ്ട്രീയം പറയുന്നുണ്ട്. ആ രാഷ്ട്രീയം പറയുന്നുണ്ടെങ്കിൽ സിനിമ സിനിമയായിട്ട് കാണണം. ആ സിനിമയെ കൊല്ലുന്ന നിലയിലേക്കുള്ള ഒരു രീതിയാണ്, സൈബർ ആക്രമണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പല ആളുകളും ഈ വീഡിയോ ചെയ്തു, വാർത്തകൾ ചെയ്തു കഴിഞ്ഞു. അത്തരം രീതിയിൽ അക്രമം നടക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് തന്നെയാണ് നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നാലുള്ള ഒരു പോര് കാണുന്നത്. എമ്പുരാനെതിരെ വലിയ രീതിയിൽ സൈബർ ആക്രമണം നടക്കുന്നു. ചിത്രം ബഹിഷ്കരിക്കണമെന്ന് R S S B J P നേതാക്കൾ. ചിത്രം ബഹിഷ്കരിക്കണമെന്ന് R S S B J P നേതാക്കന്മാർ. എന്താണ് ഇവർക്ക് ഇത്ര പ്രശ്നം? ഒരു സിനിമയെ സിനിമയായിട്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ ബഹിഷ്കരിക്കണമെന്ന് പറയാൻ ഇവരാരാണ്? ഇവരെന്ത് കാര്യത്തിനാണ് അത്തരം ഒരു ബഹിഷ്കരണം പറയുന്നത്? എന്നാൽ അതിൽ തന്നെ രണ്ട് തട്ടുമുണ്ട്. അതാണ് നമുക്കിപ്പോൾ മനസ്സിലായത്. രണ്ട് തട്ടും അത് സമാധാനമായി. അവരെ മാത്രം അങ്ങനെ പറയാം, രണ്ട് തട്ടിലും ആളുകളുണ്ട് എന്ന് ബി ജെ പിയിൽ ഇപ്പോൾ മനസ്സിലായി. എന്തായാലും പ്രമേയത്തിലും കഥാപാത്രങ്ങളിലും ബി ജെ പി വിമർശനമുണ്ടെന്ന് അവലോകനങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നതോടെയാണ് സംഘപരിവാർ പ്രൊഫൈലുകൾ ചിത്രത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. സംഘപരിവാറിൻ്റെ പ്രൊഫൈലുകൾ. സംഘപരിവാറിന് ഇത്ര ചൊടിക്കാൻ എന്താണുണ്ടായത്? ഗുജറാത്ത് കലാപങ്ങളുണ്ടായ കാര്യം ഇതാരും നമ്മൾ പറഞ്ഞിട്ടില്ല. അങ്ങനെ കലാപം കലാപം ഉണ്ടായ കാര്യങ്ങളെല്ലാം അത് പറയാൻ ചങ്കൂറ്റം കാണിച്ച Prithviraj എന്ന സംവിധായകൻ, അതെഴുതാൻ പേനയെടുത്ത മുരളി ഗോപി എന്ന എഴുത്തുകാരൻ, അതിൽ അഭിനയിക്കാൻ ഒരു മടിയും കൂടാതെ വന്ന mohanlal എന്ന മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ, മറ്റ് കഥാപാത്രങ്ങൾ ചെയ്തവർ, അവർക്ക് ബിഗ് സല്യൂട്ട് തന്നെയാണ് കേരളത്തിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അങ്ങ് ഇന്ത്യയിൽ നിന്നും അതിനപ്പുറത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ വെല്ലുവിളിച്ചുകൊണ്ട് സിനിമ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞാൽ സിനിമ ബഹിഷ്കരിക്കാൻ അത്ര പൊട്ടന്മാരല്ല മലയാളികൾ, അല്ലെങ്കിൽ മറ്റ് ലാംഗ്വേജിൽ ഇറങ്ങുമ്പോൾ അവിടെ ഉള്ളവരുമെന്ന് മനസ്സിലാക്കാൻ ഇനിയെങ്കിലും സംഘപരിവാറിന് മനസ്സിലാകുമെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. സംഘപരിവാറിന് മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ എന്ത് നിങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സിനിമ ബഹിഷ്കരണം ഉണ്ടാകില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റ് കുറച്ച് കാര്യം കൂടെ ഞാൻ പറയാം. ഗുജറാത്ത് കലാപത്തെ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബഹിഷ്കരണം ആഹ്വാനം. അത് തന്നെയാണ് നേരത്തെ പറഞ്ഞത്. ഗുജറാത്ത് കലാപം നടന്ന സംഭവമല്ലേ, നടക്കാത്ത സംഭവമല്ലോ ആണോ? അത് സിനിമാറ്റിക്കായിട്ട് കാണിച്ചപ്പോൾ സിനിമാറ്റിക്കായിട്ട് കാണിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് സിനിമാറ്റിക് കാണിക്കുന്നത്. പക്കാ രാഷ്ട്രീയം പറയുന്ന സിനിമകൾ എത്ര എത്ര ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയട്ടെ. പണ്ട് ശ്രീനിവാസൻ സ്ക്രിപ്റ്റിലെഴുതിയ സന്ദേശം എന്നൊരു സിനിമ, ആ സിനിമ എന്തുമാത്രം ചർച്ച ചെയ്യപ്പെട്ട സിനിമയാണ്. ആ സിനിമ ബഹിഷ്കരിച്ച് ഇവിടെ ആരെങ്കിലും ഇപ്പോഴും ടി വിയിൽ വന്നു കഴിഞ്ഞാൽ ആ സിനിമ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന മലയാളികളാണ് കേരളത്തിലുള്ളത്. അവിടെ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തിനെയും കൃത്യമായി വിമർശനം നടത്തിക്കൊണ്ട് തന്നെയാണ് സിനിമ ഇറങ്ങി. അതിനുശേഷം എത്രയോ സിനിമകൾ അന്നൊന്നുമില്ലാത്ത ബഹിഷ്കരണം എവിടെ നിന്ന് വരുന്നു സംഘികൾക്ക്? സംഘികൾ അങ്ങനെയാണ്, പണ്ടും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണെന്ന് വീണ്ടും തെളിയിക്കുന്നു. തീരുന്നില്ല. സംഘപരിവാർ അനുകൂല വ്യക്തികൾ Empuraan ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് സ്ക്രീൻഷോട്ടുകൾ പങ്കുവെച്ച് നടന്മാർക്കെതിരെ അധിക്ഷേപം നടത്തുന്നു. ആര് ഈ സ്ക്രീൻഷോട്ട് ഇട്ട് എന്ന് പറയുന്നത്? നിങ്ങൾ ആ സ്ക്രീൻഷോട്ട് ഇട്ട് നിങ്ങൾ പൈസ വാങ്ങിയെന്ന് ഒരു തിയേറ്റർ ഉടമയെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കുക. ഇതേ ഞാൻ പൈസ തന്നുവെന്ന് നിങ്ങൾ പറയിപ്പിക്കാവൂ? ക്യാൻസൽ ആണെന്ന് പറഞ്ഞ് സീറ്റുകളുണ്ട്, ഇപ്പോഴും ബുക്ക് ചെയ്ത സീറ്റുകളുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യം മനസ്സിലാക്കണമെങ്കിൽ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. ഇന്നലെ രാവിലെ സിനിമ ഇറങ്ങാൻ കഴിയാത്ത ഒരു സിനിമ ഉണ്ടായിരുന്നു. ഏതാണ്? നമ്മുടെ തമിഴ് നടൻ്റെ വിക്രത്തിൻ്റെ സിനിമ. അതെന്തോ തടസ്സമുണ്ടായിരുന്നു. അപ്പോൾ ആ ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് ഇട്ടിരുന്ന ആ ടിക്കറ്റ് സിനിമ കാണാത്ത അത് ബുക്കിംഗ് നടന്നില്ല. അത് എടുത്ത് സ്ക്രീൻഷോട്ട് ഇട്ട് പ്രചരിപ്പിക്കുന്നു. എൻ്റെ സംഖ്യകളെ നിങ്ങൾ സമ്മതിക്കണം. ഇന്നും തിയേറ്ററിൽ ടിക്കറ്റില്ല. നിങ്ങൾ അന്വേഷിക്കുക ഏത് തിയേറ്ററിലാണ് ടിക്കറ്റ് ഉള്ളതെന്ന്. അടുത്ത ആ തിയേറ്റർ ഉടമകൾ രംഗത്ത് വരട്ടെ, അതെ ഞങ്ങളുടെ തിയേറ്ററിൽ Empuraan വേണ്ടി ടിക്കറ്റ് ഇങ്ങനെ സീറ്റ് ഒഴിഞ്ഞു കിടക്കുക എന്ന് പറയട്ടെ. അത്തരം വ്യാജ പ്രചരണം കൊണ്ടൊന്നും മലയാളികളെ കബളിപ്പിക്കാം എന്ന് സംഘികൾ വിചാരിച്ചാൽ അത് നടക്കില്ല, അത് നടക്കില്ല. മലയാള സിനിമ സിനിമയായിട്ട് തന്നെ കാണുന്ന മലയാളികളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. തീരുന്നില്ല. മോഹൻലാലിൻ്റെയും പൃഥ്വിരാജിൻ്റെയും തിര തിരകഥാകൃത്ത് മുരളി ഗോപിയുടെയും പോസ്റ്ററുകൾക്ക് താഴെയും അധിക്ഷേപ ഭീഷണി പരാമർശം. നിങ്ങൾ ഭീഷണിപ്പെടുത്തിയാൽ ഭീഷണിക്ക് വഴങ്ങുന്നവരാണോ ഇവർ? ഒരിക്കലും ചങ്കൂറ്റത്തോടുകൂടി സിനിമയിൽ അഭിനയിക്കാനും ചങ്കൂറ്റത്തോടുകൂടി സിനിമ എഴുതാനും ചങ്കൂറ്റത്തോടുകൂടി സിനിമ സംവിധാനം ചെയ്യാനും വന്നവരാണ് ഇവർ. അത് കൃത്യതയോടുകൂടി പ്രൊഡ്യൂസ് ചെയ്യാൻ ഇറങ്ങി വന്ന ഒരാളാണ് ആന്റണി പെരുമ്പാവൂർ എന്ന പെരുമ്പാവൂരുകാരൻ. ആന്റണി പെരുമ്പാവൂരിന് ചങ്കൂറ്റമുണ്ടെങ്കിൽ ആ സിനിമയ്ക്കൊരു പ്രതിസന്ധി ഉണ്ട്, അപ്പോൾ അത് ഏറ്റെടുക്കാമെന്ന ഗോകുലം ഗോപാലന് ചങ്കൂറ്റമുണ്ടെങ്കിൽ നിങ്ങളൊന്നും ബഹിഷ്കരിച്ച ഈ സിനിമ ബഹിഷ്കരണമാകില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും സിനിമയുടെ സിനിമയുടെ ഉള്ളടക്കത്തെ ചൊല്ലി സംസ്ഥാന ബി ജെ പിയിൽ തന്നെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിത്രം ശുദ്ധ അസംബന്ധവും ഭീകര സംഘടനകളെ വെള്ളപൂശാനുള്ളതുമാണെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥിൻ്റെ പ്രതികരണം. മിടുക്കനാ, മിടുമിടുക്കൻ, ബി ജെ പിയുടെ വലിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രതികരണമാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. ഇതൊക്കെ നിങ്ങൾ കണ്ടാണെങ്കിലും എനിക്കും ഒന്നും ഈ എമ്പുരാനെ കുറിച്ചൊന്നും പറയണമല്ലോ, അങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. അവിടെയാണ് പിന്നെയും പറയുന്നത്, അതേസമയം Empuraan കാണുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ അഭിപ്രായപ്പെട്ടു. പുതിയ പ്രസിഡന്റ് വന്നിട്ടുണ്ട്, രാജീവ് ചന്ദ്രശേഖരൻ. അദ്ദേഹം പറയുന്നു, ഞാൻ ഈ സിനിമ കാണും, സിനിമ കാണണമല്ലോ, സിനിമ കാണാൻ അദ്ദേഹം ഇറങ്ങിത്തിരിക്കുന്നു. സന്ദീപ് വാര്യർ പോസ്റ്റ് ഇട്ടു. അപ്പോൾ ഇത് കാണേണ്ട സിനിമയല്ല എന്ന്. അതേ, കാണേണ്ട സിനിമയാണ്. സന്ദീപ് വാര്യറിന് തെറ്റുപറ്റിയാലോ, ബി ജെ പിയിൽ നിന്ന് തെറ്റുപറ്റിയാലോ ബി ജെ പിയിൽ നിന്ന് വിട്ടുപോയത്. അപ്പോൾ അങ്ങനെ കാണേണ്ട സിനിമ. അങ്ങനെ എത്ര എത്ര ആളുകൾ ഈ സിനിമ കാണാൻ വേണ്ടി പോകുന്നു, എത്ര രാഷ്ട്രീയ നേതാക്കൾ.
അപ്പം ബി ജെ പിയിൽ തന്നെ രണ്ട് അഭിപ്രായ വ്യത്യാസം വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശും സിനിമയെ പിന്തുണച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ സംസാരിച്ചിട്ടുണ്ട്. സിനിമയെ ആശ്രയിച്ചാണോ സംഘപരിവാർ സംഘടനയുടെ പ്രവർത്തനമെന്നായിരുന്നു എം ടി രമേശിൻ്റെ ചോദ്യം. കൃത്യമായ ചോദ്യമാണ്. അങ്ങനെയാണ് സംഘപരിവാർ പ്രവർത്തനം, സിനിമയെ ആശ്രയിച്ചാണോ നിങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്? അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സിനിമകളെ വിമർശിക്കാനേ പറ്റുള്ളൂ. ഇപ്പോൾ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ എന്ത് ആവേശത്തോടെയാണ് സംഘികൾ സ്വീകരിച്ചത്? എന്തൊക്കെയാണ് ആ സിനിമയിൽ പറഞ്ഞു വെച്ചത്? അന്നും സിനിമയെ സിനിമയായിട്ട് കാണണമെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. അന്നും സിനിമയെ സിനിമയായിട്ട് കാണണമെന്ന് പറഞ്ഞൊരു വ്യക്തി തന്നെയാണ് ഞാൻ. സിനിമയെ സിനിമയായിട്ട് തന്നെ കാണണം, അതൊരു കലാരൂപമാണ്. ആ സിനിമയെ അങ്ങനെ കാണാതെ ഇങ്ങനെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് നിങ്ങൾ കുറേ പോസ്റ്റ് ഇട്ട് സിനിമയെ നശിപ്പിക്കാൻ നോക്കിയാൽ നടക്കില്ല എന്ന് തന്നെയാണ് ഇന്നത്തെ ബുക്കിങ്ങും ഇന്നും തിയേറ്ററിലെ ആളുകൾ കണ്ടുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം കോൺഗ്രസിൻ്റെ സപ്പോർട്ട് വരുന്നു, സി പി എമ്മിൻ്റെ സപ്പോർട്ട് വരുന്നു, ഇടതുപക്ഷ സംഘടനയുടെ സപ്പോർട്ട് വരുന്നു, കോൺഗ്രസിൻ്റെ സപ്പോർട്ട് വരുന്നു. അപ്പം രാഷ്ട്രീയപരമായി കോൺഗ്രസ് പാർട്ടിയും സി പി എം പാർട്ടിയും എൽ ഡി എഫിൻ്റെ സംഘടനകളും എല്ലാം സപ്പോർട്ട്, അവരൊക്കെ സൈബർ പോരാളികൾ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇടുന്നുണ്ട്. പൃഥ്വിരാജിൻ്റെ ചങ്കൂറ്റത്തെക്കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പോസ്റ്റുകൾ കാണാം എൽ ഡി എഫിൻ്റെ പേജുകളിൽ, കോൺഗ്രസിൻ്റെ പേജുകളിൽ. കോൺഗ്രസിൻ്റെ ആളുകളെല്ലാം അതിനെ പിന്തുണയുമായി വരുന്നുണ്ട്, എൽ ഡി എഫിൻ്റെ ആളുകൾ പിന്തുണ. പക്ഷേ ഇവരുടെയൊക്കെ പിന്തുണ നല്ലതാണ്. സിനിമയ്ക്ക് എല്ലാവരുടെയും പിന്തുണയാണ് വേണ്ടത്. അല്ലാതെ അവർ പിന്തുണച്ചുകൊണ്ട് അവർ പൊക്കി പറയുന്നില്ല. പിന്തുണയാണ്. സിനിമയെ സിനിമയായിട്ട് കാണണം. അങ്ങനെ കണ്ടാൽ മാത്രമേ സിനിമ വിജയിക്കുള്ളൂ. സംഘപരിവാറിൻ്റെ വിദ്വേഷ ഫാക്ടറിയിലെ വെറുപ്പ് മലയാളത്തിൻ്റെ മഹാനടൻ മോഹൻലാലിന് നേർക്ക് തുപ്പേണ്ടെന്നാണ് രാഹുൽ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ട്. നല്ല പോസ്റ്റാണ്. അങ്ങനെ ഇട്ട പോസ്റ്റുകൾ വേറെയും ഉണ്ട് കേട്ടോ. ഞാൻ രണ്ടു പോസ്റ്റ് ഓർമ്മപ്പെടുത്തുന്നുള്ളൂ. നമ്മുടെ എം എൽ എ വിഷ്ണു ബോംബെയിൽ സിനിമ കാണുന്നതിൻ്റെ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. പ്രതാപൻ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ് സംഘികളുടെ അടുത്ത്, നിങ്ങൾക്കങ്ങനെ ചൊടിക്കേണ്ട കാര്യമില്ല. സിനിമ സിനിമയായിട്ട് കണ്ടാൽ, നിങ്ങളെടുക്കുന്ന സിനിമയാണെങ്കിലും മറ്റുള്ളവരെടുക്കുന്ന സിനിമയാണെങ്കിലും അത് കലയാണ്. കലയിലൂടെ പല രാഷ്ട്രീയവും പറയും, കലയുടെ പല കാര്യങ്ങൾ പറയും. ഒന്നുമില്ലാത്തതായിട്ട് ഈ സിനിമയിൽ പറഞ്ഞിട്ട് ഇതെല്ലാം നടന്ന സംഭവമാണ്. ഗുജറാത്ത് കലാപം നടന്നിട്ടില്ലേ? നടന്നങ്ങനെ കലാപമാണ്. പിന്നെ വേറെ ആൾ ഒരു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിച്ച രസം, ഈ കഥ പറഞ്ഞ് മോഹൻലാലിനെ പറ്റിക്കുകയായിരുന്നു. മുരളി ഗോപി ആദ്യം പറഞ്ഞ കഥ പൃഥ്വിരാജ് തിരുത്തി എന്നിട്ട് മോഹൻലാലിനെ പറ്റിക്കുകയായിരുന്നു. എന്താ അസംബന്ധമാണ് നിങ്ങളൊക്കെ പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, Empuraan സിനിമ സൂപ്പർ ഹിറ്റായിട്ട് തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്നലെ പടം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ആറ് മണിക്കാണ് ഷോ, ലോകമെമ്പാടും I S T സമയം വെച്ച് ആറ് മണി തന്നെയാണ്. അതിനു മുമ്പ് പോസ്റ്റിട്ട കുറേ ബിരുദന്മാരുണ്ട്. ഈ സിനിമയെ നശിപ്പിക്കണമെന്ന് ഉദ്ദേശത്തോടുകൂടി പോസ്റ്റിട്ട കുറേ ബിരുദന്മാരുണ്ട്. അങ്ങനെയൊന്നും സിനിമയെ നശിപ്പിക്കാൻ നോക്കിയാൽ നടക്കില്ല. അതോടൊപ്പം സിനിമയുടെ വ്യാജപ്പതിപ്പിറങ്ങി. ഒന്ന് ആലോചിക്കണം, അന്നും ഇന്നും ഇങ്ങനെ വ്യാജപ്പതിപ്പിറക്കുന്ന കുറേ ആൾക്കുണ്ട്. ഇവരെയൊക്കെ വിലങ്ങ് വെച്ച് ജയിലിലടയ്ക്കാനുള്ള സൈബർ നിയമങ്ങൾ ഉണ്ടെങ്കിലും സൈബർ നിയമം എത്രമാത്രം പ്രവർത്തനമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം നിർമ്മാതാക്കളുടെ സംഘടന ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്, നിയമം കർശനമാക്കണമെന്ന് ആവശ്യപ്പെട്ട്. നിർമ്മാതാക്കളുടെ സംഘടന കൃത്യമായി തന്നെ അതിൽ ഇടപെട്ടുകൊണ്ട് തന്നെ രംഗത്ത് വന്നിരിക്കുക. അവർ വാർത്താക്കുറിപ്പ് തന്നെ ഇറക്കിയിട്ടുണ്ട്. വാർത്താക്കുറിപ്പിൽ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട് അവർ.
അപ്പം ഒരു സിനിമയ്ക്ക് കോടികൾ മുടക്കുന്ന ഒരു പ്രൊഡ്യൂസറിന് ആ പ്രൊഡ്യൂസറിന് പൈസ തിരിച്ചു കിട്ടുന്ന നിലയിലേക്ക് സിനിമ എത്തിയപ്പോൾ അതിൻ്റെ അസൂയുള്ളവരുമുണ്ട്. കാരണം എമ്പുരാൻ്റെ ബുക്കിംഗ് അങ്ങനെയായിരുന്നു. അമ്പത് കോടിക്ക് മുകളിലേക്ക് ആദ്യ ദിവസം ബുക്കിംഗ്, എഴുപത്തഞ്ച് കോടികളെത്തുന്ന ബുക്കിംഗ് വന്നു. എന്നിട്ട് അത് ക്യാൻസൽ ചെയ്തതും കുറച്ച് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തുകൊണ്ട് ചെറിയ ആൾ ആളുകൾ വരുന്നു. നിങ്ങൾക്ക് നാണമില്ലേ എന്നൊരു ഒറ്റ ചോദ്യം നിങ്ങളുടെ മുന്നിൽ ഉന്നയിക്കാവുള്ളൂ. മോഹൻലാലും പൃഥ്വിരാജും മുരളീഗോപിയും ആന്റണി പെരുമ്പാവൂരും ഗോകുലം ഗോപാലൻ ചേട്ടനും ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ ആ സിനിമ സൂപ്പർ ഹിറ്റാണ്. സിനിമയ്ക്ക് വിജയപരാജയങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരം വിജയപരാജയങ്ങളിലേക്ക് ഈ സിനിമ പോയിട്ടില്ല. വേൾഡ് വൈഡിൽ സിനിമ തിങ്കളാഴ്ച വരെ വലിയ ബുക്കിംഗ്, ഒരു സീറ്റും കിട്ടാത്ത രീതിക്ക് പോകുന്നുണ്ട്. ഇനി പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തള്ളും കൂടെ ഈ സിനിമയ്ക്കുണ്ടാവും. അതിലേക്കും കൂടെ ആൾ കയറുമ്പോൾ ഈ സിനിമ സൂപ്പർ ഹിറ്റിലേക്ക് തന്നെയാണ് പോകുന്നത്. മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു വേൾഡ് വൈഡ് സിനിമയാണ്. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ എഴുതി വയ്ക്കാൻ കഴിയുന്ന ഒരു സിനിമയാണ് Empuraan two. ആ Empuraan ത്രീക്ക് വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ലൂസിഫറിന് ശേഷം Empuraan എത്തി. ഇനി Empuraan ത്രീക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ ആ സമയത്ത് ഇത്തരം വിദ്വേഷ സ്വഭാവമുള്ള സംഘികളിലെ ഈ ഫേസ്ബുക്ക് പോസ്റ്റും സോഷ്യൽ മീഡിയ അക്രമം കൊണ്ടൊന്നും ഭയക്കുന്നവരല്ല ഇവരാരുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.